Hello, welcome back to channel. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രത്തോട്ടാണ്, തിരുവനന്തപുരം. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരുപാട് യാത്രയും പാടില്ല, എന്നാൽ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു one or two day trip. അപ്പോൾ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞങ്ങൾ എത്തിയൊരു സ്ഥലമാണ് കോവളം. ഞാൻ അപ്പം ഈ യാത്ര സ്പെഷ്യൽ ആകുന്നത് തന്നെ നമ്മുടെ പേരൻസ് എല്ലാവരും ഉണ്ട്. അതായത് എൻ്റെ പപ്പ മമ്മി, ഡേയ്സിൻ്റെ ഡാഡി മമ്മി. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത്. നമ്മൾ ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്, ഒരു ട്രെയിൻ ജേണിയാണ്. അപ്പോൾ കോവളത്ത് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് ഞാൻ എന്തോ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴെന്തോ ആണ്. അതിനുശേഷം ഒന്ന് രണ്ട് തവണയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഒരു റീസൺ ലാസ്റ്റ് ഒരു ടെൻ ഇയേഴ്സിൽ പോയിട്ടേ ഇല്ല. ദേ ട്രിവാൻഡ്രത്ത് എത്തി. അപ്പോൾ നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടാക്സിയൊക്കെ എടുത്തിട്ടാണ് ഹോട്ടലിലോട്ട് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഇവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. പക്ഷേ നല്ല റൂംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് അതൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ സർവീസ് അത്ര അങ്ങോട്ട് ഓക്കെ ആയിരുന്നില്ല. സ്റ്റാഫൊക്കെ ഭയങ്കര പുതിയ ആളുകളായതുകൊണ്ടായിരിക്കും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു റൂം അലൊക്കേഷൻ്റെ സമയത്തൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് ഡിലേ ആയിട്ടാണ് റൂംസൊക്കെ കിട്ടിയത്. എന്നാലും ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ഒരു ഉച്ച സമയമായതുകൊണ്ട് ലഞ്ച് കഴിച്ചു. അപ്പോൾ ഈ യാത്രയുടെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതല്ല, നമ്മുടെ നമ്മുടെ പേരൻസിനെയും കൊണ്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാം. പിന്നെ രണ്ട് ഫാമിലിയും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒരു നല്ലൊരു ഫാമിലി ടൈം, അതാണ് ഞങ്ങളുടെ ഒരു എയിം. അപ്പോൾ നമ്മൾക്ക് ഇന്നധികം സമയമില്ല. അപ്പോൾ നമ്മൾ ദേ ബീച്ചിൽ വന്നു.
അങ്ങനെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ദേ തിരിച്ച് നല്ലൊരു വെജിറ്റേറിയൻ മീൽ കഴിക്കാൻ വന്നേക്കാണ്. ദോശയും നല്ല കോഫിയൊക്കെ കുടിച്ചു. ഡാഡിയും പപ്പയും ദേ ഈ വലിയ നീണ്ട നെയ് റോസ്റ്റ്, പേപ്പർ റോസ്റ്റ് ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തേ. അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ചു അല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വളർന്ന് ജോലിയാവണം, അങ്ങനെ വീട്ടിൽ നിന്ന് മാറി താമസിക്കണം, അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് പണ്ട് തോന്നിക്കൊണ്ടിരുന്നത് ഒരു ട്വൻറ്റീസിൽ കേട്ടോ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ പേരൻസിനെ എനിക്ക് മാറി നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര മിസ്സിങ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന ഇങ്ങനത്തെ ഓരോരോ ചെറിയ മൊമെൻറ്റ്സൊക്കെ നമുക്ക് വളരെ സ്പെഷ്യലാണ്. ഇത് ഇത് നെക്സ്റ്റ് ഡേ ആണ്. നമുക്ക് ഇന്ന് ബുഫേ ആണ് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഇന്നലത്തെ ലഞ്ച് ഓക്കെ ഓക്കെ എന്നേ ഉള്ളൂ. പക്ഷെ ബുഫേ അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. നാടൻ ഫുഡും കുറച്ച് ഇംഗ്ലീഷ് സ്റ്റൈലും എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ട ഫുഡെല്ലാം കഴിക്കാമായിരുന്നു. അതുകൊണ്ട് ബുഫേ ഞങ്ങൾ കാര്യമായിട്ട് കഴിച്ചു.
കൊച്ചു രാവിലെ തന്നെ എന്താ പരിപാടി?
My favourite sambar.
Idli സാമ്പാറാണോ കഴിക്കുന്നത്?
ഇഡ്ഡലി എൻ്റെ ഫേവറേറ്റ് അല്ല, പക്ഷെ സാമ്പാർ ഭയങ്കര.
ഇത്ര
നമ്മൾ ഇന്ന് പോകുന്നത് പൂവാർ ഐലൻഡിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബോട്ടിംഗ്, ഇവിടെ ബോട്ടിംഗ് ആണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിംഗ് എടുത്തു.
പോയിന്റ് കാണിച്ചത് ഇന്നലെ ഉടനെ ഉള്ളു. ഇത് പ്രകൃതിയിലുണ്ടാകുന്ന സാധനം നമുക്കെല്ലാം. അത് നിങ്ങൾക്ക് ആ പോയിന്റ് കാണാൻ പറ്റും. പിന്നെ ബീച്ചിനകത്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ കുറച്ച് ഹോഴ്സ്.
പ്രതീക്ഷിച്ചാലും അടിപൊളിയായിരുന്നു ഈ ഒരു ബോട്ട് റൈഡ്. നമ്മൾ സാധാരണ ആലപ്പുഴയൊക്കെ എപ്പോഴും ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇത് കുറേ മാംഗ്രൂവ് ഫോറസ്റ്റ് കൂടെയാണ് ഇത് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലോകത്ത് നമ്മൾ എത്രയ്ക്ക് യാത്ര ചെയ്യുമെന്ന് പറഞ്ഞാലും കേരളം ഒരു വേറിട്ട ഭംഗി തന്നെയാണ്. ഭയങ്കര തണുപ്പില്ല, ഭയങ്കര ചൂടുമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ നല്ല എൻജോയ് ചെയ്തു. എന്താ അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഫോറസ്റ്റിൻ്റെ നടുക്കൂടെ നമ്മളിങ്ങനെ കൊണ്ടുപോകും. ഏകദേശം ഒരു one and half hours ride ഉണ്ടായിരുന്നു. അത് തന്നെ കുറച്ച് വ്യൂ പോയിൻറ്റ്സ് അവർ കാണിച്ചു തരും.
അപ്പോൾ ഈ കായലിൽ പോകുമ്പോൾ ദേ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ചേർച്ചോ ഒരു ചാപ്പൽ പോലെ ഒരു സംഭവമുണ്ട്. ഇതൊക്കെ കിടിലനായിരുന്നു കേട്ടോ. മസ്റ്റ് do experience ആയിരുന്നു.
ലോഡ് കയറ്റിക്കൊണ്ട് അവിടെ നമ്മൾ കയറ്റിക്കൊണ്ട് വരും. ശർക്കര കൂട്ടി ചെല്ലണം എല്ലാവരും.
ഇവിടെ എല്ലാം നീറ്റാക്കിയിട്ട് വേണം പോകാൻ അല്ലേ?
ശർക്കര കൂട്ടി ചെല്ലണം. ആ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു യാത്ര. പൂവാറ് പോയിട്ടില്ലാത്തവരാണെങ്കിൽ പോയി നോക്കണം, വേർത്താണ്. ഒരു വൺ ഡേ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ റിസോർട്ട്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് സ്റ്റേ ചെയ്ത് അവിടെ താമസിക്കാം. ലൈറ്റ് ഹൗസിൽ വന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഈ kovalam beach ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു മുകളിൽ നിന്നുള്ള വ്യൂ. കുറച്ച് നേരം ഞങ്ങൾ ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങ് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത്തവണ വന്ന് ഓൾറെഡി രണ്ട് ഷാപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അമ്മമാർക്ക് ഭയങ്കര ആഗ്രഹം ഒരു ഷാപ്പിൽ പോകണമെന്ന്. അങ്ങനെ ഒരു ഷാപ്പിലാണ് കൊണ്ടുവന്നത്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയതിലേക്കും ഏറ്റവും അടിപൊളി ഷാപ്പായിരുന്നു. ഇതിൻ്റെ പേര് ഞാനിപ്പം ഓർക്കുന്നില്ല, എന്നാലും നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നല്ല ഫുഡായിരുന്നു. ഇവിടെ രണ്ട് ടൈപ്പ് കള്ളുണ്ടായിരുന്നു. കള്ളിനെക്കാട്ടിലും എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമായി. അതായത് പോക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ മീൻ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷാപ്പിലെ ഫുഡ് ഇതൊരു ഫാമിലിക്ക് പോയി കഴിക്കാൻ പറ്റുന്ന പോലത്തെ കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ വെള്ളായണി ലേക്കിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു.
ആ കപ്പയുണ്ട്. അപ്പം പിന്നെ ചോറ് വേണമെങ്കിൽ മേടിക്കാമല്ലോ. ധാരാളം നമ്മളെല്ലാം അതെടുത്തിട്ട് വെക്കണം.
പോർക്ക് പോർക്ക്
ഇത് വാരി
ഡാഡി പൊട്ടിച്ചോ.
വലിയ മീനാന്ന് തോന്നുന്നല്ലോ.
ഇങ്ങനെ എടുത്തത് അല്ലേ ചേച്ചി?
ഇനിയിപ്പോ ഞാൻ കപ്പെടുത്തു.
അതിനുശേഷം നമ്മളുടെ ഈ ട്രിപ്പിന്റെ ഡേയ്സുന്റെ ഹൈലൈറ്റ് ഇതാണ് നമ്മുടെ കിരീടം പാലം. അതായത് കിരീടം മൂവിയിൽ ഷൂട്ട് ചെയ്ത, I mean കിരീടം മൂവിയിൽ വരുന്ന പാലമാണ്. ഡേയ്സുന്റെ ഫേവറേറ്റ് മൂവിയാണ് കിരീടം. അപ്പോൾ കൊച്ചിന് ഇത് ഭയങ്കര എന്താ പറയുക അറ്റാച്ച്മെൻ്റ് ഉള്ള സ്ഥലമാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം.
kanneerpoovinte കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർക്കുടം പോലെ തേങ്ങി.
അപ്പോൾ കൊച്ചിന് അതൊരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. എന്തായാലും അങ്ങനെ അവിടെയും വരാൻ പറ്റി. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലായിരുന്നു. നമ്മളുടെ പേരൻസുമായിട്ടുള്ള ട്രിപ്പ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇനിയും വീണ്ടും ഇതുപോലെ ഒരുപാട് ട്രിപ്പുകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു വൺ ഓർ ടു ഡേയ്സ് ട്രിപ്പൊക്കെ ആണെങ്കിൽ പ്ലാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പൂവാർ ഐലൻഡ്, കോവളം ഒക്കെ ഒട്ടുമിക്ക ആളുകളും പോയിട്ടുണ്ടാവും. പക്ഷേ ഈ പൂവാർ ബോട്ടിംഗ് എടുക്കുകയാണെങ്കിൽ രസമായിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.